നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയ പ്രേക്ഷകരെ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഫ്റ്റർനൂൺ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് പാട്ടുപുരയ്ക്കൽ ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ചടയമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള ശോഭായാത്രയാണ് സാക്ഷി ടി വിയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഗുണന സംഘം.
പൂങ്കോട് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മഹാശോഭയാത്ര ഇതാ ഈ വഴിത്താരിയെ ഭക്തിയുടെ ആനന്ദലഹരിയിൽ ആറാടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. വെണ്ണക്കുടങ്ങൾ കട്ടുപിടിക്കുന്ന ഏഴ് പതിനാല് ലോകവും വായിലൊളിപ്പിച്ച ഗോപബാലകനായ ഉണ്ണിക്കണ്ണന് ഇന്ന് പിറന്നാൾ. ഭഗവാന്റെ പിറന്നാൾ ദിനത്തിൽ പൂങ്കോട് ബാലഗോകുലം സംഘടിപ്പിച്ചിരിക്കുന്ന വർണ്ണാഭമായ നയനമനോഹരമായ അഷ്ടമിരോഹിണി ഘോഷയാത്രയാണ് പാട്ടുപുരയ്ക്കൽ ശ്രീ കുഞ്ഞയ്യപ്പ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ചുവടുതാങ്ങി ജംഗ്ഷനിലേക്ക് കടന്നു വരുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ മഹാനാണ്. ആകാശത്തു നിന്ന് വീഴുന്ന ഓരോ മഴത്തുള്ളിയും സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് പോലെ ഏതൊരു ദേവതയ്ക്കും അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും ഭഗവാൻ കൃഷ്ണനിലേക്ക് ഒഴുകുന്നു. ആ മഹാനായ ഭഗവാൻ മായക്കണ്ണൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് പൂങ്കോട് ബാലഗോകുലം സംഘടിപ്പിച്ചിരിക്കുന്ന നയനമനോഹരമായ പ്രൗഢഗംഭീരമായ ശോഭായാത്രയാണ് ഈ വഴിത്താരയെ ഭക്തിയുടെ ആനന്ദലഹരിയിൽ ആറാടിച്ചുകൊണ്ട് ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികാ ഗോപാലന്മാരുടെയും രാധയുടെയും അകമ്പടി സേവിച്ചുകൊണ്ട് ഈ വഴിത്താരയെ ധന്യവത്താക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ഈ ശോഭായാത്രയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ, കൂടാതെ ഗോപികാ നൃത്തം, പുണ്യപ്രാണോഷങ്ങൾ, ഇങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ അണിനിരത്തിക്കൊണ്ടാണ് നമ്മുടെ ശോഭയാത്ര ചുമടുതാങ്ങി ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പൂങ്കോട് ബാലഗോകുലം സംഘടിപ്പിച്ചിരിക്കുന്ന ശോഭയാത്ര ചുമടുതാങ്ങി ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പൂങ്കോട് ബാലഗോകുലത്തിന്റെ കലാകാരികൾ അവതരിപ്പിക്കുന്ന ഗോപികാ നൃത്തം ചുമടുതാങ്ങി ജംഗ്ഷനിൽ അവതരിപ്പിക്കുന്നതാണ്. ഈ ഗോപികാ നൃത്തം കാണുന്നതിലേക്കായി ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും ഞങ്ങൾ ചുമടുതാങ്ങി ജംഗ്ഷനിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അതുപോലെ ഈ ഗോപികാ നൃത്തം അവതരിപ്പിക്കുന്നതിനായി പൂങ്കോട് ബാലഗോകുലം കലാകാരികളെ ചുമടുതാങ്ങി ജംഗ്ഷനിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.